പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. അമ്മയാടിന് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ വലിയ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പിനടുത്ത് ചട്ടിപ്പറമ്പ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു മലബാറിയിൽ കടിഞ്ഞിയിൽ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരാടാണ്. വലിയ ആടൊന്നുമല്ല, ഒരു മീഡിയം സൈസ് ഒരാട്. കടിഞ്ഞാടാണ്, രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടിയായിട്ട് ആട്. അതതിൻ്റെ കുട്ടിയാണ്, കുട്ടീനെ കൊടുക്കണില്ല, ആട് മാത്രമേ കൊടുക്കണുള്ളൂ. അപ്പോൾ അതിനുദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന വില പത്ത് അഞ്ഞൂറ് ഫിക്സഡ് റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഇതുള്ളത് മലപ്പുറം ചട്ടിപ്പറമ്പൊക്കെ അടുത്ത് ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് ട്ടാ. പാലുണ്ടെങ്കിൽ വിളിച്ചോളി, പത്ത് അഞ്ഞൂറ്. നല്ല തീറ്റയും വെള്ളം കൂടി കേട്ടോ ആട്. പി എമ്മിൽ വന്നാൽ നല്ല വീഡിയോ ഇട്ടുതരാം. നിലവിൽ രണ്ട് ഗ്ലാസിൻ്റെ അടുത്ത് പാലുണ്ട് കേട്ടോ. പാല് വറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. പാലിനൊന്നും ഗ്യാരണ്ടിക്ക് തരില്ല, ചെനയാണ് കേട്ടോ ആട്.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ഈ രണ്ട് വീഡിയോയിൽ കണ്ട ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. രണ്ടെണ്ണം പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പതിനാല് മാസം പ്രായമുള്ള നല്ല വെള്ളിക്കണ്ണും ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കരോളി ക്രോസ് വലിയൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. പിന്നീട് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കരോളി ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വയസ്സ് പ്രായമുള്ള വെള്ളിക്കണ്ണും നല്ല ചിവി നീളവുമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. പിന്നീട് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് കടിഞ്ഞൂൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബീറ്റലിൻ്റെ പെണ്ണാട്, പെൺകുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല വലിയ മുട്ടനാടൊക്കെ ഉണ്ടെങ്കിൽ അതുമായി ക്രോസ് ചെയ്ത് നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരാട്. നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണ ചെവി ഇറക്കമൊക്കെ ഉള്ള നല്ല കാലകരം ഇടനീട്ടമുണ്ട്. അതുപോലെ ബ്ലാക്ക് കളർ ഒറ്റ കളറിലുള്ള നല്ല അടിപൊളി ഒരു പെൺകുട്ടി. ആവശ്യക്കാർക്ക് വിളിക്കാം. അതിന് വില ഉദ്ദേശിക്കുന്ന വെറും പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കുക. പതി പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ മൂന്ന് കുട്ടികൾ, ഒരു മുട്ടനും രണ്ട് പെണ്ണും. ഈ ബ്രൗൺ കളറും വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉള്ള രണ്ടെണ്ണം പെൺകുട്ടികളാണ്. ആ വെള്ള കളർ കാണുന്നത് മുട്ടനാണ്. ഈ മൂന്നെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില വെറും എട്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. എട്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് മൂന്ന് കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെൺകുട്ടിയും. ചെറിയ വളർ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. എട്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആവശ്യക്കാർ വിളിക്കുക.
ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ആറുമാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയും വെച്ചൂർ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു വെച്ചൂർ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നെടുവണ്ണൂർ. ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്ന് മാസം കൺഫേം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്രയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ബോഡി വെയ്റ്റ് ഏകദേശം എഴുപത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ വലിയ പഞ്ചാബി ബീറ്റൽ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
രണ്ട് വയസ്സിനുള്ളിൽ പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു ക്വാളിറ്റിയുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം നൂറ് കിലോ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാരസ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ വലിയ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഏകദേശം അറുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. നാല് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെന കൺഫേം ചെന ഇല്ല എന്നാണ് പാർട്ടി പറയുന്നത്. ചെന ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഒരു H F J C cross പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടി കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ രണ്ട് നേരം കൂടി നാല് ലിറ്റർ പാലുണ്ട്. കഴിഞ്ഞ മാസം അഥവാ ഡിസംബർ പതിമൂന്നാം തീയതി കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നൂറ്റി ഇരുപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഇനി ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. ഈ നമ്പറിൽ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ദിവസവും ആറ് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടികൾ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാണുന്ന ഫയോമി കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില നാനൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ഫയോമി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള ഒരു ചെമ്മരിയാടിൻ്റെ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയൊരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. കാളക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ചെമ്മരിയാടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കടിഞ്ഞൂൽ പ്രസവം, ആടിൻ്റെ ആദ്യ പ്രസവത്തിലൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മൂന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പടയും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഫസ്റ്റ് പ്രസവമാണ് ആടിൻ്റെ. വളർത്തുകാർക്ക് വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും പതിനയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, പതിനഞ്ച് ഇരുന്നൂറ്റമ്പത്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി നിറച്ചെന പെൺകുട്ടി, നാല് മാസത്തോളം ചെനുണ്ട് എന്നാണ് പറഞ്ഞത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതാണ്. വീടുകളിലൊക്കെ ചെറിയ ബഡ്ജറ്റിൽ ഒരാട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചെനുള്ളൊരു കടിഞ്ഞി പെൺകുട്ടി. പത്ത് അഞ്ഞൂറാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്.
വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപത്തഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
വലിയൊരു മുട്ടന്, ഏകദേശം ഒരു പത്ത് മാസമൊക്കെ പ്രായമായിട്ടുള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല.
നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല പവറുള്ള സാധനം. നല്ല വളർച്ചയുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് കൊണ്ടുപോയി വിട്ട് തീറ്റുന്ന ആടുംകുട്ടിയാണ്. ക്രോസിങ്ങുകാരൊക്കെ ഉണ്ടെങ്കിൽ സാറ് സാധനമാണ്. പല്ല് പറയാത്ത മുട്ടൻകുട്ടി, പത്ത് മാസം ഒരു വയസ്സിൻ്റെ താഴെ പ്രായം. എന്താണ് ഹൈറ്റ് നോക്കി ആടുംകുട്ടി. ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സാകുമ്പോഴത്തേന് നൂറ് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് വരും. അജാതി സാധനം.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ നിങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.